മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് അവരെ നന്നാക്കിയത് ഖുർആനല്ലേ ചെറുപ്പക്കാരാ? അവരുടെ ജീവിതത്തിൽ മാറ്റം വരുത്തിയത് ഖുർആനാടാ. ഒന്ന് ഓതി നോക്കടാ മോനെ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാമൊന്ന് കൈകൊണ്ടെടുക്കടാ മോനെ. എന്നിട്ടൊരായത്തിന്റെ അർത്ഥമെങ്കിലും നീ ഒന്ന് വായിച്ചു നോക്ക്, മാറ്റം വരുമടാ പൊന്നുമോനെ. അതല്ലാഹുവിന്റെ കലാമാ, അതല്ലാഹുവിന്റെ കലാമാ. പക്ഷേ തൊടാറില്ലല്ലോ, എടുക്കാൻ പേടിയല്ലേ, നമുക്ക് നിസാരമാടോ. ആ ഖുർആനിന്റെ വിലയറിയുന്നില്ല, ആ ഖുർആനിന്റെ മഹത്വമറിയുന്നില്ല. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിയൻ മിൻ ഖശിയത്തില്ലാ. ഞാനും നിങ്ങളും പാരായണം ചെയ്യുന്ന ഖുർആനുണ്ടല്ലോ, ആ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മലയുടെ മുകളിലാണ് ഇറക്കിയിരുന്നതെങ്കിൽ, ഒരു മലയുടെ മുകളിലാണ് ഇറക്കിയിരുന്നതെങ്കിൽ ആ ഖുർആൻ ഇറങ്ങിയത് കാരണം ഭയന്നു വിറച്ചുകൊണ്ട് ആ പർവ്വതങ്ങൾ പോലും ധൂളികളായി പോകുമായിരുന്നു. അതാണ് ഖുർആൻ. ആ ഖുർആനിന്റെ ആയത്തുകൾ കേട്ട് കഴിഞ്ഞാൽ ജീവിതത്തിൽ മാറ്റം വരികയാണ്.